അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറളില്ലാഹി അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇനി ഈ എഴുപത്തിനാലാമത്തെ സൂറത്ത് സൂറത്ത് മുദ്ദസിറിനെ പറ്റി ജബ്ബാർ പറയുന്നത്, തങ്ങളുടെ കഥകളെക്കാൾ നിലവാരം കുറഞ്ഞ കഥയാണ് ഖുർആനിൽ മുഹമ്മദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഖുറൈശികൾ അല്ലെങ്കിൽ നബിയുടെ ശത്രുക്കളത് വിശ്വസിക്കാതെ അംഗീകരിക്കാതെ പോയിട്ടുള്ളതെന്നാണ്. ഈ ജബ്ബാറിന് അറിയോ അറബികളെ സംബന്ധിച്ച്? അറബികൾ എത്രമാത്രം ഭാഷാപരമായി പിന്നെ ഔന്നത്യം പുലർത്തിയിരുന്നവരായിരുന്നു, അവരുടെ സാഹിത്യപരമായ കഴിവെന്തായിരുന്നു എന്നുള്ള ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ അറബി സാഹിത്യത്തിലെ അതുല്യമായിട്ടുള്ള ഒരു സാഹിത്യകാരനും എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്രക്ക് ഔന്നിത്യം പുലർത്തുന്ന ഒരു ഗ്രന്ഥമാണ്. കാരണം അറബി അറബ് അറബി അറേബ്യയിൽ അറബികൾ സാഹിത്യപരമായി ഏറ്റവും മുന്നിട്ട് നിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഖുർആൻ അവതരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ വെല്ലണമെങ്കിൽ അവരുടെ സാഹിത്യ പിന്നെ കഴിവിനേക്കാൾ മികച്ചു നിൽക്കുന്ന ഒരു ഗ്രന്ഥം അവർക്ക് അവരുടെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളത് ആ രംഗത്ത് അനിവാര്യമാണ്. ഇതറിയാത്തവനല്ല അള്ളാഹു, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു ഗ്രന്ഥം അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിന് യഥാർത്ഥത്തിൽ സാക്ഷ്യം പറയേണ്ടത് അറബി അറിയാത്ത, യഥാർത്ഥത്തിൽ അറബിയുടെ അറബി അക്ഷരങ്ങൾ തന്നെ തെറ്റുകൂടാതെ ഉച്ചരിക്കാൻ പോലും പഠിച്ചിട്ടില്ലാത്ത ജബ്ബാറല്ലല്ലോ. അത് പറയേണ്ടത് അറബി സാഹിത്യത്തിലെ സാമ്രാട്ടുക്കളാണ്. അവർ ഖുർആനെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത് അത് പരിശോധിച്ചാൽ ജബ്ബാർ പലപ്പോഴും ഉദ്ധരിക്കാറുള്ള വലീദ് ബിൻ മുഗീറ, അദ്ദേഹം ഖുർആന് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്. എന്താണ്? അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുമ ശിഷ്യനാണ്, നബിയുടെ സന്തത സഹചാരിയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹവുമായി സംസാരിച്ചു. ആ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതി കേൾപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ സാഹിത്യ ഭംഗിയും ആശയ ഗാംഭീര്യവുമൊക്കെ ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനൊരല്പം മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്. ഖുർആനിനോട് ഇസ്ലാമിനോടൊക്കെ കുറച്ച് താല്പര്യം തോന്നിയിരുന്നു. ഇത് മനസ്സിലാക്കിയ ഇസ്ലാമിൻ്റെ ബദ്ധ വൈരിയായിരുന്ന അബൂജഹൽ വലീദിനെ സമീപിക്കുന്നുണ്ട്. വലീദിനെ സമീപിച്ചുകൊണ്ട് അബൂജഹൽ പറഞ്ഞതെന്താണ്? അബൂജഹൽ പറഞ്ഞത് ഐ അം, അറബികൾ സാധാരണ കുറച്ച് പ്രായമുള്ള ആളുകളെ വിളിക്കണ ഒരു പ്രയോഗമാണ് ഐ അം. അമ്മ പറഞ്ഞാൽ പിതൃവ്യൻ, അല്ലയോ പിതൃ പിതൃവ്യരെ എന്നാണ് അബൂജഹൽ വലീദിനെ സംബോധന ചെയ്യണത്. എന്നിട്ട് അബൂജഹൽ പറയണത് ഇന്ന കൗമക്ക യുരീദൂന അൻ യജ്മഉ ലക മാലൻ, താങ്കളുടെ ജനധാരണ ഖുറൈശികൾ മക്കയിലെ ആളുകൾ താങ്കൾക്ക് കുറച്ച് സമ്പത്ത് ശേഖരിച്ച് സംഭരിച്ച് തരാൻ ഉദ്ദേശിക്കേണ്ടതാണ്. താങ്കൾക്ക് കുറച്ച് എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കി തരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വലീദ് ചോദിച്ചു, ലിമ, എന്തിനാണത്? അപ്പം പറഞ്ഞു, കാല യുത്തൂനക്കു യുത്തൂനക്കഹു, അവർ താങ്കൾക്ക് നൽകാൻ പോവാണ്. ഫൈനക്കാത്തൈത്ത മുഹമ്മദൻ, താങ്കൾ മുഹമ്മദിനെ സമീപിച്ചു. തതഅറദു ലിമാ ഖിബലഹു, മുഹമ്മദിൻ്റെ കയ്യിലുള്ളതിലാണല്ലോ താങ്കൾ താല്പര്യം കൊള്ളുന്നത്. അതുകൊണ്ട് താങ്കൾക്ക് സാമ്പത്തികമായിട്ട് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സഹായിച്ചിട്ട് മുഹമ്മദിൻ്റെ ഈ കെണിയിൽ നിന്ന് താങ്കളെ പിന്നെ പിന്തിരിപ്പിക്കണമെന്ന് താങ്കളുടെ ജനത ആഗ്രഹിച്ചിട്ട് അവർ താങ്കൾക്ക് വേണ്ടി പിരിവ് നടത്തുന്നുണ്ടെന്നാണ്. ഇത് വലീദിനെ പിന്നെ അഭിശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അയാളെ നിന്ദിച്ചുകൊണ്ട് അബൂജഹൽ പറയണ ഒരു സംഗതിയാണിത്. അപ്പോൾ ഈ അബൂജഹലിനാണ് യഥാർത്ഥ നമ്മളെ ജബ്ബാർ മാഷ് പിന്നെ ഫീസില്ലാതെ വക്കാലത്ത് പിടിക്കണത്. അപ്പോൾ ഈ മനുഷ്യൻ്റെ മാനസികാവസ്ഥ, അബൂജഹലിൻ്റെ മാനസികാവസ്ഥ, അയാളുടെ ധാർമ്മികത, അയാളുടെ മനുഷ്യനോടുള്ള സമീപനം എത്രത്തോളം മികവുറ്റതാണെന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മനുഷ്യൻ അയാൾക്ക് ഒരു മറ്റൊന്നിനോട് താല്പര്യം തോന്നിപ്പോയതിൻ്റെ പേരിൽ മറ്റ് പിന്നെ അയാളെ നിന്ദി പിന്നെ ഏറ്റവും നിന്ദിച്ചുകൊണ്ട് താങ്കൾക്ക് ജനങ്ങൾ പിരിവിട്ടിട്ട് സമ്പത്ത് ശേഖരിക്കാൻ പിന്നെ വിചാരിച്ചിട്ടുണ്ട്. കാരണം താങ്കൾ മുഹമ്മദിൻ്റെ അടുത്ത് പോയിട്ട് മുഹമ്മദിൻ്റെ സമ്പത്ത്, മുഹമ്മദിൽ നിന്ന് വല്ല ആനുകൂല്യങ്ങളൊക്കെ നേടാനാണല്ലോ തുനിയുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വലീദിനെ നിന്ദിക്കണത് ഇവിടെ ആരാണ്? അബൂജഹലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലീദിൻ്റെ വികാരം അവിടെ പിന്നെ വിജൃംഭിക്കുകയാണ്. അപ്പോൾ വലീദ് ചോദിക്കുന്നുണ്ട് കത്, എന്നിട്ട് അബൂജഹൽ പറയാണ് കത് അലിമത്ത് ഖുറൈഷ്, വലീദ് പറയാണ് കത് അലിമത്ത് ഖുറൈഷ് അന്നി അക്സറുഹ മാലൻ, ഖുറൈശികൾക്കറിയാലോ ഞാൻ അവരെ കൂട്ടത്തിൽ ഏറ്റവും സമ്പന്നനാണ്, പിന്നെ പിന്നെ പിന്നെന്തിനാണ് അവർ എനിക്ക് വേണ്ടി പിന്നെ സമ്പത്ത് പിന്നെ ശേഖരിക്കണതെന്നാ. അപ്പോൾ അബൂജഹൽ പറയാണ് ഖാല ഫഖുൽ ഫീഹി ഖൗലൻ യഅലമു ഖൗമക് അന്നക മുൻകിറുൻ ലിമാ ഖാൽ, മുഹമ്മദ് പറയുന്നതിനെ പിന്നെ താങ്കൾ എതിർക്കുന്നുണ്ടെന്നും താങ്കൾക്കത് ഇഷ്ടമല്ല എന്നും, അതായത് ഖുർആനെ താങ്കൾ എതിർക്കുന്നുണ്ട്, അത് താങ്കൾ അംഗീകരിച്ചിട്ടില്ലെന്ന് താങ്കളുടെ ജനതയ്ക്ക് പറയാൻ വിശ്വസിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് ഖുർആനെ സംബന്ധിച്ച് പറയണം.
അപ്പോൾ ഇവിടെ അബൂജഹൽ വലീദിനെ നിർബന്ധിക്കുകയാണ് ഖുർആനെ സംബന്ധിച്ച് തെറ്റായിട്ടുള്ളൊരു പ്രസ്താവന നടത്താൻ വേണ്ടി. അപ്പോൾ ഈ ഘട്ടത്തിൽ വലീദ് പറയണത് എന്താണ്? ഖാല ഫമാദാ അഖൂലു ഫീഹി. അബൂജഹലിനോട് വലീദ് ചോദിക്കുകയാണ്, ഞാനിപ്പോൾ എന്താ അതിനെ പറ്റി പറയാ, എന്താണ് പറയാന്ന് പറഞ്ഞാൽ അങ്ങനെ തള്ളിപ്പറയാൻ പറ്റുന്ന ഒന്നല്ല ഖുർആൻ എന്നെനിക്ക് ബോധ്യമുണ്ട്. അത് ബോധ്യമുണ്ടായിരിക്കെ പിന്നെ ഞാനെന്താ ഖുർആനെ പറ്റി മോശമായിട്ട് പറയാമെന്നാണ് അബൂജഹലിനോട് വലീദ് ചോദിക്കുന്നത്. എന്നിട്ട് അയാൾ പറയണത് എന്താണ്? വല്ലാഹി മാമിൻകും റജുലുൻ അഅലമു ബിൽ അശ്ആരി മിന്നി, എന്നെക്കാൾ കവിത എന്നെ സംബന്ധിച്ചറിയുന്ന ആരും നിങ്ങളെ കൂട്ടത്തിലില്ല. വലാ അഅലം ബി റജ്സിഹി വലാ ബി ഖസീദിഹി വലാ ബി അശ്ആരിൽ ജിന്നി. അതുപോലെ തന്നെ കവിതയുടെ വൃത്തം, അതിൻ്റെ പിന്നെ ഖസീദ്, ഖസീദ് പറഞ്ഞാൽ അതിൻ്റെ ആ കാവ്യരചനാ രീതി, അതുപോലെ തന്നെ ജിന്നുകളുടെ കവിതകൾ, ഇതിനെ സംബന്ധിച്ചൊന്നും എന്നെക്കാൾ അറിയുന്ന ആരും തന്നെ നിങ്ങളുടെ കൂട്ടത്തിലില്ല. എന്നിട്ട് അദ്ദേഹം പറയണത് എന്താണ്? വല്ലാഹി മാ യുഷ്ബിഹുല്ലദി യഖൂലു ശൈഅൻ മിൻ ദാലിക. മുഹമ്മദ് ഈ പറയുന്ന സംഗതി ഖുർആൻ എന്ന് പറയുന്നത് ഇപ്പറഞ്ഞ ഒന്നിനോടും ഒരു സാമ്യതയില്ലാത്തതാണ്. പറഞ്ഞ ഒന്നിനോടും ഖുർആനൊരു സാമ്യതയില്ല. എന്നിട്ട് പിന്നെ പറയുന്നത് വഇന്നഹു ലയഅലു വലാ യുമാ യുഅല, ഖുർആൻ വിജയിക്കും, ഒരിക്കലും ഖുർആനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നാണ്. വഇന്നഹു ലയഅലു വലാ യുഅല, ഖുർആൻ വിജയിക്കും, അതിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. വല്ലാഹി ഇന്നലി ഖൗലിഹി അല്ലദീ യഖൂലു ലഹലാവ, മുഹമ്മദ് ഈ പറയുന്ന ഈ വാക്യങ്ങൾക്ക് നല്ല മാധുര്യമുണ്ട്. വഇന്നഹു ലയുഹത്തിമു മാ തഹ്തഹു, അതതിൻ്റെ ചുവട്ടിലുള്ള എല്ലാറ്റിനെയും തകർത്ത് തരിപ്പണമാക്കാൻ പോകുന്ന അത്രക്ക് ശക്തമായിട്ടുള്ള ഒന്നാണ്. ഇത് അറബി സമൂഹത്തിലെ അന്നത്തെ ഏറ്റവും വലിയ സാഹിത്യകാരനായിട്ടുള്ള വലീദ് പറഞ്ഞതാണ്. ഇതിനെ സംബന്ധിച്ച് ഇതുണ്ടായിരിക്കെയാണ് നമ്മളെ ജബ്ബാർ മാഷ് അറബി അക്ഷരമാല അക്ഷരം പോലും ശരിയായിട്ട് ഉച്ചരിക്കാൻ കഴിയാത്ത ജബ്ബാർ പറയുന്നത് ഖുർആന് എന്തോ വാരിക്കൂട്ടി കെട്ടിണ്ടാക്കിയ പിന്നെ ഭാഷാപരമായിട്ട് ആശയപരമായിട്ട് പിന്നെ ധാർമ്മികമായിട്ട് സാംസ്കാരികമായിട്ട് ഒരു നിലവാരവും പുലർത്താത്ത ഒന്നാണ്. അപ്പോൾ ഇവിടെ നിലവാരമില്ലാത്ത ആർക്കാണ്? ഖുർആനാണോ? ഖുർആനെ വിമർശിക്കുന്ന, ഇവിധം വിമർശിക്കുന്ന, അതിനെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ജബ്ബാറിനാണോ ഈ പിന്നെ ഇത്തരത്തിലുള്ള യാതൊരു മികവുമില്ലാത്തത് എന്ന് ഇത് കേൾക്കുന്ന ഏതൊരു സാമാന്യ ബുദ്ധിക്കും തീരുമാനിക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഒരു നിലവാരമില്ലാത്ത ജബ്ബാർ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഖുർആനിൻ്റെ നേരെ പിന്നെ കല്ലെറിയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജബ്ബാറിൻ്റെ ഇത്തരത്തിലുള്ള പിന്നെ ഈ വാചാട്ടോപ്പങ്ങൾ, അയാളുടെ പിച്ചും പേയും അത് വർജിക്കുക എന്നുള്ളത് മാത്രമേ സുബുദ്ധികൾക്ക് സാധ്യമാവുകയുള്ളൂ.